സംഭവം സാറേ, ഞങ്ങൾ 12 മണി വരെ കിടന്ന് ഉറങ്ങണ ടൈമാണ്. എന്നെ ആരും വിളിച്ചിട്ടുമല്ല. എന്തോ ഒരു സൗണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരാൾ കയറി പോണ്, രണ്ടാൾക്കാർ കയറി പോണ ഞാൻ കണ്ട്. പക്ഷെ എന്താണെന്നുള്ള അറിയില്ല. അപ്പം ഞാൻ വാതിൽ തുറന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ പ്രബീഷൻ പറഞ്ഞ ആൾ വ്യക്തി ഇന്നെ ഒരു വിളി വിളിച്ച്. അപ്പോൾ വിളിച്ചപ്പം ഇവിടുന്ന് ആരോ പറയുന്നുണ്ട് ഓളെ വിളിക്കണ്ടെന്നുള്ളത്. ആ വിളിക്കണ്ടെന്നുള്ള വിളി പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്താണെന്നുള്ളത് ഞാൻ ഇതാക്കിയില്ല. മൂപ്പര് ഞാൻ അവിടെ തന്നെ നിന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓള് പറയുന്നുണ്ട് ഓരെ പോയി വിളിക്കാന്ന്. ആ വീട്ടുകാരെ പോയി വിളിക്കാറിഞ്ഞപ്പോൾ അവരെ പോയി ജനലിനെ തട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ ജനലിനെ പോയി ഒരു തട്ടി ഒരു രണ്ടാൾ ഓടി വന്ന്. ഒരു ഓടി വന്നപ്പോഴാണ് ഞാൻ ഒരു രണ്ടാൾ അകത്തേക്ക് പോയപ്പോഴാണ് ഞാൻ എൻ്റെ മൂപ്പരോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയി നോക്കി എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാറുണ്ട്. ഞാനവിടെ നിന്ന് പിന്നെ അപ്പോൾ മൂപ്പര് എന്ത് ചെയ്യണം, ഇത് പോയി. അപ്പോൾ ഇവരാരും ഇങ്ങോട്ട് വരാത്ത കണ്ടതിനെ കൊണ്ട് ഞാനും പിന്നെ ഓടിച്ചെന്നപ്പോൾ അവൻ അവിടെ കിടക്കണതാ കണ്ടു, ചോരയെ കുളിച്ചിട്ട്. അത്രമാത്രം എനിക്കറിയാം. പിന്നെ ബൈജു വന്ന് റിജു ബൈജുവിനെ വിളിച്ച് ഞങ്ങൾ റിജുവും ബൈജും കൂടാണ് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇത്ര കാര്യം. വേറെ എന്താന്നുള്ളത്, എന്താ അവിടെ നടന്നതെന്നുള്ളതൊന്നും നമുക്കറിയില്ല.
മകൻ എങ്ങനെ ആള്?
മകനെ എങ്ങനെയാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇവർ ഇവിടുന്ന് പോയിട്ട് കുറേ കാലമായി. ചെറുപ്പം മുതലേ കാണലുണ്ടായിന്. പിന്നെ ഇന്നായിട്ടൊന്നും ഇവർ യാതൊരു കമ്പനിയില്ല. ഈ വീട്ടുകാരും എന്നോടൊന്നും പറയില്ല. അതേപോലെ തന്നെയാണ് പിന്നെ ഇപ്പോൾ ഈ പ്രസി പറഞ്ഞ വ്യക്തിയും ഒന്നും പറയില്ല. പക്ഷേ ഇവിടെ എല്ലാവരോടും ഇവർ പറയണത് ഇവൻ ഓരോന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് എന്നാണ് കാര്യങ്ങൾ. പക്ഷേ ഇവനൊന്നും ആരോടൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്ന് ഫോൺ വിളി ഒരു പെങ്ങന്മാർ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ഓരോ അറിയണമെന്ന് തോന്നുന്നു. അല്ലാതെ ഇപ്പം ഇവിടെയുള്ള കാര്യങ്ങൾ നാട്ടുകാർ പറയില്ലല്ലോ, ഓരോ അത് പറയുന്നുണ്ട് ഇത് പറയുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ എനിക്കിത്രേ പറയാനുള്ളൂ. ഞങ്ങൾ എന്താ സംഭവം, എന്തിനാ ചെയ്തതെന്നൊന്നും അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കറിയാം.